ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു സ്ഥലം വരെ പോവാണ്. നമ്മുടെ ഒരുപാട് നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമാണ് ഒരു ചെറിയൊരു ഓട്ടോറിക്ഷ മേടിക്കുക എന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി പോകട്ടോ. എൻ്റെ ചാച്ചൻ ചാച്ചൻ്റെ ഫോട്ടോയാണിത്. ചാച്ചനും ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു. എസ്റ്റേറ്റ് ബുക്ക് ആദ്യമായിട്ട് ഓട്ടോറിക്ഷ ഇറക്കിയത് ചാച്ചനാണ്, അതായത് നമ്മുടെ ഇവിടുത്തെ ടൗണിൽ. അപ്പം നമ്മൾ ഇപ്പം നേരെ പോകുന്ന ഒരു ഓട്ടോറിക്ഷ എടുക്കാൻ കേട്ടോ. അപ്പോൾ ഓട്ടോറിക്ഷേൻ്റെ വിലയും കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്ന് കാണാം. അപ്പം ഓട്ടോറിക്ഷ എനിക്ക് ശരിക്കും പറഞ്ഞാൽ കാലിൽ ക്ലച്ചുള്ള വണ്ടി എനിക്ക് ഓടിക്കാൻ അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് വേറൊരു ഡ്രൈവറും കൂടെ, ഒരു കൂട്ടുകാരനെ കൂടെ, ഡ്രൈവറല്ല എൻ്റെ ഒരു കൂട്ടുകാരനാണ്, അവനും കൂടെ വിളിച്ചിട്ടുണ്ട്. അവനിപ്പം ഓട്ടത്തിലാണ്. അവനിപ്പം നേരെ നമ്മുടെ അടുത്ത് വരും. എന്നിട്ട് നമുക്ക് എല്ലാവരും ഉണ്ട്, എല്ലാവരും കൂടെ ഒന്നിച്ച് നമുക്ക് പോയിട്ട് ആ ഓട്ടോറിക്ഷ മേടിച്ചിട്ട് ഇന്ന് ആ ഓട്ടോറിക്ഷ ഓടിക്കുകയാണ്. ഇനി മുതൽ കുറച്ച് നാളത്തേക്ക്, അല്ലെങ്കിൽ എന്താ പറയുക, എങ്ങനെ എന്നെ കൊണ്ട് പറ്റുമെന്ന് അറിയത്തില്ല, പറ്റുമെന്നുണ്ടെങ്കിൽ ഞാനത് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കില്ല കേട്ടോ ഇനി നമ്മുടെ ജോലി എന്ന് പറയുന്നത്. അപ്പോൾ ഓട്ടോറിക്ഷ കൊണ്ട് നല്ല ട്രിപ്പും കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോസൊക്കെ ഇനി വരും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പോവാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ കൂട്ടുകാരൻ, നമ്മുടെ വണ്ടി എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ അവനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ വീടിൻ്റെ ഇവിടെ പരിപാടി നടക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ ശോചനീയമായ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ അവസ്ഥയാട്ടോ ഈ കാണുന്നത്. ഇതെന്ന് വെച്ചാൽ ദാ അവിടെ ചേട്ടൻ്റെ പെയിൻറ്റിങ് വർക്ക്ഷോപ്പാണ്. പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇതാ അവിടെ വെച്ചിട്ടാണ് കേട്ടോ. വണ്ടീൻ്റെ അവിടെ ഒരു ഓട്ടോറിക്ഷ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ കയറുകയാണ് വണ്ടിയിലോട്ട് കേട്ടോ. നമ്മളിപ്പോൾ പനവരം എത്തി. പനവരം ഞങ്ങളുടെ ഹോം ടൗൺ. നമ്മളിപ്പോൾ കാക്കവയിലെത്തി. കാക്കവയിലാണ് നമ്മുടെ വണ്ടി കിടക്കുന്നത് കേട്ടോ. അപ്പോൾ വണ്ടിയുടെ അടുത്തെത്തി. ഇവിടെ എങ്ങാണ്ട് മഹേന്ദ്രൻ്റെ ഷോറൂം ഉണ്ട്. ഇനി ഏകദേശം 300 മീറ്റർ, എത്ര
ഇനി 400.
400 മീറ്ററോളം ഉണ്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ മഹേന്ദ്രൻ്റെ ഷോറൂം എത്തും. അപ്പോൾ മഹേന്ദ്രൻ്റെ ഷോറൂമിൽ പണിയെടുക്കുന്ന ഒരാളുടെ വണ്ടിയാണ് കേട്ടോ നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ പുള്ളിനെ അവിടെ എത്തുമ്പോൾ കാണാം നമുക്ക്. അപ്പോൾ കാക്കവയിലെ കൂടെയാണ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് കാക്കവയൽ. കാക്കവയൽ എന്ന് പേര് വരാൻ കാരണം ഫുള്ള് കാക്കയായിരിക്കൂടാ.
Stop the vehicle.
Stop the vehicle. Where is it? ആ കാടവിടെ പാപ്പാനെ, അല്ല ആടവിടെ പാപ്പാനെ.
ഇവിടെയാണ് വണ്ടി.
അപ്പൊ ഗൈസ് നമ്മളപ്പം ഇവിടെ ഇറങ്ങി. പുള്ളി ഏകദേശം വരാ എവിടെ എവിടെ അവിടുത്തെ എവിടെയോ ഉണ്ട്. അപ്പൊ ഗൈസ് നമ്മളിപ്പോ ഇതാണ്, അയ്യോ ഡോറടക്കാൻ മറന്നുപോയി. അപ്പൊ ഇതാണ് ടാറ്റ മോട്ടോഴ്സിന്റെയും മഹേന്ദ്രയുടെ ഫ്രണ്ടിലെത്തിയിട്ട് നമ്മള് ഇവിടെ എവിടെയോ ആണ് പുള്ളി ഉള്ളത്. പുള്ളി ഇതുവരെ വന്നിട്ടില്ല, വരുമായിരിക്കും. ഇവിടെ ഒരു മാർബിൾ കടയൊക്കെ ഉണ്ട്. ഓ ഇവിടെ എല്ലാ സെറ്റപ്പ് ഉണ്ടല്ലോ. ഇവിടെ ദാ കട്ടിലും ഡെസ്കും മറ്റു സാധനങ്ങളും ഒക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ഉണ്ടോ ജനൽക്കട്ടല കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കട, കാക്കവിലാട്ടോ സ്ഥലം. അപ്പോൾ നമ്മളവരെ തപ്പി അവർ വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. ഒന്ന് നോക്കാം. എല്ലാം രാവിലെ ഭക്ഷണം കഴിക്കാതെ കേട്ടോ വന്നേക്കുന്നത്. ദേ ഈ ഇരിക്കുന്നവനും ദേ ഇരിക്കുന്നവനും ദേ ഇവന്മാരെല്ലാം ഭക്ഷണം കഴിക്കാതെ വന്നേ ഫുഡ് ഫുഡ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഒളിച്ചിരിക്കുന്നതാ, ഒളിച്ചിരിക്കുന്നു.
പുള്ളി ഇത്ര നേരമായിട്ട് വന്നിട്ടില്ല. പുള്ളി ഇപ്പോൾ വരുമായിരിക്കും ഗൈസ്. ഏത് വഴിക്കാണ് നമ്മുടെ വണ്ടി എൻട്രി ചെയ്യുന്നതെന്ന് നമുക്കറിയത്തില്ല. പുള്ളി ഇവിടെ ഒരു ജോലിക്കാരനാണ് കേട്ടോ. ടാറ്റ മോട്ടോഴ്സിലെങ്ങാണ്ടാണ്, മഹീന്ദ്രയിലെങ്ങാണ്ടാണ് പുള്ളിൻ്റെ ജോലി. അപ്പം ഇങ്ങോട്ട് പുറത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഒന്ന് നോക്കാം. നമ്മളവിടെ കുറച്ചു നേരം വണ്ടി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഒരു വ്യത്യസ്തമായൊരു കല്ല് കണ്ടു. ഇത് എന്തിനുള്ള കല്ലാന്ന് എനിക്കറിയത്തില്ല. മാർബിൾ കഷ്ണാണ് സംഭവം. പിന്നെ ഈ കാണുന്നത് കൊട്ടയിൽ കല്ല് പറക്കി വെച്ചേക്കുന്നത്. ഇത് അക്വേറിയത്തിലൊക്കെ ഇടുന്ന കൂട്ട് കല്ലാട്ടോ. ഇത് കളർ കല്ല്. പിന്നെ ഇതാ അല്ലാത്ത കല്ലുകളൊക്കെ. ഇത് നമ്മുടെ പുഴയിലും ഈ തോട്ടിലൊക്കെ കാണാം ഇതേപോലെ ഉരുണ്ട കല്ല്, അങ്ങനത്തെ കല്ലുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി ഇതാ വരുന്നു. ഇതാണ് നമ്മൾ എടുക്കാൻ പോകുന്ന വണ്ടി കേട്ടോ, ഈ കാണുന്നത്.
ഇപ്പൊ തന്നെ സ്റ്റാർട്ടായി. പറഞ്ഞവരിപ്പൊ തന്നെ ബ്ലോഗ് സ്റ്റാർട്ടായി ചോദിക്കുക.
എങ്ങനെ?
ബ്ലോഗ് ഇപ്പൊ തന്നെ സ്റ്റാർട്ടായി ചോദിക്കുക.
ആ, അത് വീട്ടിൽ നിന്ന് തുടങ്ങൂലോ. അപ്പൊ guys, ഇതാണ് നമ്മൾ എടുക്കാൻ പോകുന്ന വണ്ടി കേട്ടോ. ഇതാ ഈ കാണുന്നത്, ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഔട്ട്ലുക്ക് എന്ന് പറയുന്ന സംഭവം. അപ്പൊ ഒരാളും കൂടെ വരാനുണ്ട്. പുള്ളി വരുന്നുണ്ടോ എന്ന് ചോദിച്ചു നോക്കാം. ഇതാണ് നമ്മുടെ വണ്ടി. എന്തേ മറ്റേ പുള്ളി എന്തിയെ? മറ്റേ പുള്ളി എന്തിയെ?
അവൻ വർക്ക്ഷോപ്പിൽ, അവൻ വരില്ല.
ആണോ?
അവൻ വന്നു കഴിഞ്ഞാൽ കച്ചറയാവും. വണ്ടി കൊറേ കൊടുക്കാണ്ടേ.
ആ, അങ്ങനെ
വേണ്ട, ഇതിങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് തന്നെ വന്നു.
കേറ്. ഗൈസ്, നമ്മൾ ഇതാണ് വണ്ടി എടുത്തേക്കുന്നത് കേട്ടോ. ഈ വണ്ടിയാണ് നമ്മൾ വർക്ക്ഷോപ്പിലേക്ക് കാണിക്കാൻ വേണ്ടി പോവാണ്. സ്പീക്കറും കാര്യങ്ങളൊക്കെ. ഇതാണ് വണ്ടിയുടെ ഇന്റീരിയർ വരുന്നത്. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ വണ്ടി നമ്മുടെ കയ്യിൽ എത്തി കഴിയുമ്പോൾ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, വണ്ടീൻ്റെ ഓരോന്ന് ചെക്ക് ചെയ്തോണ്ടിരിക്കുക കേട്ടോ ചേട്ടൻ.
എഞ്ചിനൊക്കെ ക്ലിയറാ, വലിയ കുഴപ്പമൊന്നും കാണില്ല.
ആ ആ ആ അതേ ഉള്ളൂ പണിയായിട്ടല്ലേ.
പ്ലാറ്റ്ഫോം മാറ്റണം. പിന്നെ കുറച്ച് പിന്നെ പഴയ വണ്ടിയല്ലേ, ബോഡി പണി എന്തെങ്കിലും ഉണ്ടാവും.
ആ
വർക്ക് ചെയ്ത കുഴപ്പമൊന്നും കുഴപ്പമില്ല.
ആ
സമ്മതിക്കൂല.
അപ്പോൾ ഗൈസ്, വണ്ടിയുടെ ചെക്കിങ് ഒക്കെ കഴിഞ്ഞ് ഇതേണ്ട വരുന്നു. ഇപ്പോൾ വരും പറയാം എന്തൊക്കെ മിസ്റ്റേക്ക് ഉണ്ട്, എന്തൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്.
ഇതാണ് നമ്മുടെ ഉടമ്പടി കരാറ്. നമ്മൾ തിരിച്ച് നമ്മുടെ വണ്ടിയുടെ അടുത്ത് എത്തിട്ടോ. നമ്മുടെ വണ്ടി കിടക്കുന്നു. അപ്പം നമ്മുടെ കച്ചവടത്തിനാണ് പുള്ളി കൂട്ടുകാരനെ കൂട്ടാൻ പോയതാണ്. നമുക്കൊന്ന് പോയിട്ട് വരാം. എന്താ ഈ ബോറടിച്ചോന്നറിയാലോ, ഇത്ര നേരം വണ്ടിക്കകത്തിരുന്ന ഏകദേശം ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറിന്റെ അടുത്തായി. അപ്പോൾ ബോറടിച്ചോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്തായാലും നോക്കട്ടെ. വാടി ഇറങ്ങി തന്നെ വണ്ടി കാണുന്നുണ്ടോ?
ഞങ്ങളൊക്കെ വിശന്ന് പോയി ഇപ്പോഴൊരു കട കണ്ടുപിടിച്ചു.
വാ, വണ്ടി കാണണ്ടേ? വാ വാ. എന്തായാലും ഇപ്പൊ ഉടമ്പടി കരാർ ചെയ്തു, അതിന് മുന്നേ വണ്ടി കാണുന്നുണ്ടേ കണ്ടോ. അപ്പൊ ഗൈസ് നമ്മുടെ ഓട്ടോറിക്ഷ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ ഒരുത്തൻ ഓട്ടോറിക്ഷ കാണാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഓട്ടോറിക്ഷ കയറിക്കോ, നമ്മുടെ ഓട്ടോറിക്ഷ കയറിക്കോ. നീ ഇവിടെ ഇറങ്ങി പോണേ, കേറാ. എന്നിട്ട് നമ്മുടെ ഓട്ടോറിക്ഷ സീറ്റൊക്കെ പൊളിഞ്ഞു പോവില്ല. കയറ്റി ആ ഇനി ഇരുന്നോ, കുഴപ്പമില്ല. എങ്ങനെയുണ്ട് ഓട്ടോറിക്ഷ നമ്മുടെ? ഇഷ്ടായോ? ഇഷ്ടായോ? നിനക്ക് ഇഷ്ടായി? കുഴപ്പമുണ്ടോ? ഫ്രണ്ടിൽ കയറി നോക്കിയേ.
വേണ്ട.
നമ്മൾ വണ്ടി എടുത്തിട്ടോ, വണ്ടി എടുത്തു. ഇതാ നമ്മുടെ വണ്ടിയാണ് ഇരിക്കുന്നത്. അപ്പം പൈസയും കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്തു. അപ്പം ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. എൻ്റെ കോലൊക്കെ തിരിഞ്ഞു, ഇത്ര നേരം വണ്ടീൻ്റെ പുറകെ തന്നെയായിരുന്നു. അപ്പം ഇതാണ് വണ്ടി. രണ്ടുപേര്. ചേട്ടൻ്റെ പേര് ബിജു എന്നാട്ടോ പേര്. ഇതാണ് വണ്ടി, നമ്മുടെ വണ്ടിയുടെ ഓണറായിരുന്നു. പിന്നെ ചേട്ടൻ്റെ റാഷിദ്. Okay okay. അപ്പോൾ ശരി ചേട്ടെ.
എണ്ണയുണ്ടെന്ന് കുഞ്ഞാ, ഓട്ടോറിക്ഷയിൽ എണ്ണയുണ്ട്.
അപ്പൊ ഗായ്സ് ഇതാണ് നമ്മുടെ ഓട്ടോറിക്ഷ. തേടാ കുഞ്ഞുണ്ണി, നമ്മുടെ ഓട്ടോ ചുമണ്
ദേ നമ്മുടെ പുതിയ ഓട്ടോറിക്ഷ പോണു.
അതിലുണ്ടോ? ലക്ഷം രൂപേൻ്റെ സോഫയാണ് ഗായ്സ് ഇവിടെ പണിതോണ്ടിരിക്കുന്നത്. നമ്മുടെ ഓട്ടോറിക്ഷേൻ്റെ പണി വുഡ് റീസെറ്റ് ചെയ്യാൻ പോട്ടോ. അതായത് വർക്ക്ഷോപ്പിലെ പണിയും കാര്യങ്ങളൊക്കെ ഇന്ന് കഴിഞ്ഞു. ഇനിയിപ്പം റീസെറ്റാണ് ഓട്ടോറിക്ഷേൻ്റെ. ക്രാഷ് ടെസ്റ്റ് നടത്തിയിട്ടുള്ള റീസെറ്റാണ് ഇപ്പം നടക്കുന്നത്. അപ്പോൾ അതാ ഓരോന്ന് ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ബേക്ക് ചെയ്ത വുഡൊക്കെ ഉള്ളി തെന്നർ എന്ന് പറയും, ആ സംഭവം പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ വണ്ടീന്റെ ഒരു മിനിറ്റ്, ഇന്നർ അടിച്ചു കഴിഞ്ഞു. ഇനി രണ്ട് പാഡും കൂടെ അപ്പുറം ഇപ്പുറം പിടിപ്പിച്ചിട്ട് അതിന്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യണം. ഇന്നർ അടിച്ചിട്ടുള്ള നമ്മുടെ വണ്ടീന്റെ പഴയ പോലെ കേട്ടോ ഇത് കാണുന്നത്. ഇത് തന്നെ സെയിം. നമ്മുടെ ഈ സ്പീക്കർ രണ്ടും മാറ്റണം, പിന്നെ ഈ ലൈറ്റും. അങ്ങനെ അത് കഴിഞ്ഞു. ഇനി അടുത്ത ബോഡീന്റെ വർക്ക്. അപ്പോൾ ഗൈസ്, ഉള്ളിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം നാളെ ഒരു ദിവസം കൂടെ വേണം, എങ്കിലേ നമ്മുടെ വുഡടിച്ചിട്ട് അതിന്റെ മേലെ എന്താ പറയുക, വുഡടിച്ച് ക്ലീൻ ബാക്കി ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇന്ന് വെയിലില്ലാത്തതുകൊണ്ട് ഇത് വുഡടിച്ചാൽ ചളുങ്ങി പോകുന്നതാണ് പറയുന്നത്. അപ്പോൾ നാളെ വെയിലുള്ള സമയത്ത് മാത്രമേ വുഡടിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെയാണ് ഓട്ടോറിക്ഷേന്റെ പരിപാടി കേട്ടോ. പുതിയ ദിവസം പുതിയ തുടക്കമാണ് നോക്കിയോ. അവിടെ വണ്ടീന്റെ വുഡിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം ഇവിടുന്ന് ഇനി അടുത്ത ഇതിന്റെ ബേക്കിൽ ഒരു ചില്ലുണ്ട്, അപ്പോൾ അത് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ ഈ കാണുന്ന ഇവിടെ. അത് കഴിഞ്ഞിട്ടൊന്ന് വണ്ടി വാഷ് ചെയ്ത് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം.